നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ വിരലുണ്ണുന്നുണ്ണി കൃഷ്ണനാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പോൾ കണ്ട വിശേഷങ്ങളുമായിട്ട് നമുക്ക് വൈകുന്നേരം നീലാംബരിയിലൂടെ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഇന്നത്തെ വിശേഷം, ഇന്ന് ഞാൻ വേറൊരു കഥയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും അല്ലേ? ഞാൻ ചോദ്യങ്ങൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും, എനിക്കറിയാം. ഞാൻ അധികം താമസമില്ലാതെ ചോദ്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പം തൽക്കാലം ഞാൻ എടുത്തിരിക്കുന്നത് വേറൊരു കഥയാണ്. ഇന്നലെ നമ്മൾ ചേലപ്പറമ്പിൻ്റെ മോക്ഷപ്രാപ്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച് പറഞ്ഞതാണ് അല്ലേ? ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂരപ്പൻ്റെ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സവിത പറഞ്ഞതിന് ശേഷം നമസ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വലിയ സന്തോഷമായി കേട്ടപ്പോൾ. ഇനി എനിക്ക് പറയാനുള്ളത് ഭഗവാനെ കുറിച്ചുള്ള വർണ്ണനയിൽ ആ രണ്ടാമത്തെ ദശകം നാരായണീയം. ഞാൻ ഈ പറയുന്ന കഥകളെല്ലാം ഉണ്ടല്ലോ സപ്താഹവേദിയിൽ കേട്ടിട്ടുള്ള കഥകളാട്ടോ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സപ്താഹവേദി എന്ന് പറയുമ്പോൾ പല പല ആചാര്യന്മാരുടെ സപ്താഹങ്ങളൊന്നും തന്നെ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഒറ്റ ആചാര്യൻ്റെ സപ്താഹം മാത്രമേ കേട്ടിട്ടുള്ളൂ. അത് തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ വായനയാട്ടോ കേട്ടിരിക്കണേ. അത് ഭാഗവത വാചസ്പതി എന്നറിയപ്പെടുന്ന ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ വായന കേൾക്കാൻ, സപ്താഹങ്ങൾ കേൾക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ജന്മം ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. മാത്രമല്ല, അദ്ദേഹത്തിനെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല എന്നുള്ളതും സത്യമാണ്. കാരണം ഞാനൊരു ഏഴാം ക്ലാസ് മുതലാണ് അദ്ദേഹത്തിൻ്റെ വായനകളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അന്ന് അത്ര വലിയ ഭക്തി ഭാവം ഉണ്ടായിട്ടൊന്നും കേട്ടതല്ല കേട്ടോ. അമ്മയുടെയും മുത്തശ്ശിയുടെയൊക്കെ നിർബന്ധത്തിന് അവിടെ പോയി ഇരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ കേട്ട് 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 ഭഗവാനെ കുറിച്ചാണല്ലോ പറയണത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക സ്വഭാവം ഒക്കെ ഇദ്ദേഹമാണ് പറഞ്ഞു തരിക നമുക്ക്. ശരിക്കും ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങിയത്, എൻ്റെ എന്ന് തോന്നാൻ തുടങ്ങിയതൊക്കെ ഈ സപ്താഹങ്ങൾ കേട്ടതിന് ശേഷമാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയണ ഓരോ കഥകളും ആചാര്യൻ പറഞ്ഞു എന്ന് ഞാൻ പറയുന്നത് ഈ ഭാഗവത വാചസ്പതി എന്നറിയപ്പെട്ടിരുന്ന തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ സപ്താഹ വേദികളിൽ പറഞ്ഞിട്ടുള്ള കഥകൾ തന്നെയാണ് കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് ശരിക്കും കണ്ണിൽ വരച്ച് കാണിച്ചു തരുന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോന്നും നമുക്ക് നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഓരോ കഥകളൊക്കെ എനിക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. നാരായണീയ സപ്താഹമാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ ഞാൻ കൂടുതലും കേട്ടിരിക്കുന്നത്. ഭാഗവത സപ്താഹവും അദ്ദേഹം നടത്താറുണ്ടെങ്കിലും അതിൽ കൂടുതലും വായന ആയിരിക്കുമല്ലോ, അതായത് ഗദ്യം പാരായണമായിരിക്കും, അർത്ഥം പറയൽ കുറ കുറവായിരിക്കും സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട്. പക്ഷെ നാരായണീയ ആവുമ്പോൾ അർത്ഥം പറയുന്നത്, കഥ പറയുന്നത് കുറേ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ആ സമയത്ത് അത് കേൾക്കാൻ തരായി എന്നുള്ളതും അതുകൊണ്ട് മാത്രമാണ് ഇപ്പം എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ പറയാൻ പറ്റുന്നത് കേട്ടോ. ഇതിൽ ആചാര്യൻ പറയുന്ന അത്രയൊന്നും മനോഹരമായിട്ട് എനിക്ക് പറയാറില്ല കേട്ടോ. അദ്ദേഹം പറയുമ്പോൾ ശരിക്കും കരയേണ്ട ഭാഗം വന്നാൽ നമ്മൾ കരഞ്ഞ് കണ്ണ് നിറഞ്ഞൊഴുകും, ചിരിക്കേണ്ട ഭാഗ ഭാഗം വന്നാൽ നമ്മൾ ശരിക്കും പരിസരം മറന്ന് ചിരിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അത്രയ്ക്കൊന്നും ഭംഗിയാക്കാൻ എനിക്കറിയില്ല. പക്ഷെ എന്തൊക്കെയോ അവിടുന്ന് ഇവിടുന്നൊക്കെ പറയാനുള്ളൊരു എന്താ പറയുക ഇത് തന്നത് അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ടാണ് ഇന്നും ഞാൻ കഥ തുടങ്ങുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ചീത്തപ്പേരുണ്ടാവരുത്. ഞാൻ പറയുന്ന കഥകളിലുള്ള തെറ്റുകൾ മുഴുവൻ എൻ്റെ മാത്രം മിസ്റ്റേക്ക് കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഇനി അദ്ദേഹം കഥ പറയുന്ന സമയത്ത് രണ്ടാമത്തെ ദശകത്തിലെ ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്ന സമയത്ത് ഭഗവാന്റെ കഴുത്തിലുള്ള വനമാലയെ കുറിച്ച് പറയാറുണ്ട്. ഈ വനമാലയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഉത്തമയായിട്ടുള്ള ഒരു ഭക്തയുടെ കഥ പറയാറുണ്ട്. മറ്റാരുമല്ല, മഞ്ജുള വാരസ്യാർ. എന്നിൽ നിന്ന് തന്നെ നിങ്ങൾ ഈ കഥ മുൻപും കേട്ടിട്ടുണ്ടാവില്ലേ? എന്നാലും നമുക്കൊന്നും കൂടി അനുസ്മരിക്കാം കേട്ടോ മഞ്ജുള വാരസ്യാരുടെ കഥ. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. അറുപത് വയസ്സിനോട് വയസ്സോളം പ്രായമുള്ള ഒരു വാരസ്യാരായിരുന്നു മഞ്ജുള വാരസ്യാർ. ഇവിടെ ഗുരുവായൂരപ്പന് മാസത്തിലൊരിക്കലെങ്കിലും തൻ്റെ കൈകൊണ്ട് കെട്ടിയ ഒരു മാല സമർപ്പിക്കാറുണ്ടായിരുന്നു മഞ്ജുള വാരസ്യാർ. കഴക കുടുംബങ്ങളുണ്ട് ഇവിടെ. മൂന്ന് മെ മെയിനായിട്ട് മൂന്ന് കുടുംബക്കാർക്കാണ് കഴകം ഊഴമുള്ളത്. അവർ തന്നെ അവർ അവരുടെ എണ്ണത്തിൽ വളരെ കുറവായതുകൊണ്ട് അവർ തന്നെ നിയോഗിക്കുന്ന കുറേ പേര് ചേർന്നിട്ടാട്ടോ ഇവിടുത്തെ എല്ലാ കഴകക്കാരും കഴകവും നിവർത്തിച്ചു പോരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഴക കുടുംബത്തിൽ ഉള്ള ആളാണ് ഈ മഞ്ജുള വാരസ്യാരെന്നും മഞ്ജുള വാരസ്യാരെ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഭഗവാനെ വന്ന് കണ്ട് ഭഗവാന് മാല ചാർത്താറുണ്ടെന്നും വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നിഷ്കളങ്ക ഭാവം തോടുകൂടി ഭഗവാനെ ഉപാസിക്കുന്നതാണ് മഞ്ജുള വാരസ്യാർ എന്ന് പറയുന്ന ആ ഒരു ഭക്ത. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മാസം ഇവിടെ ഗുരുവായൂർ വന്ന സമയത്ത് വാരസ്യാർ മാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസമാട്ടോ എത്തിപ്പെട്ടത്. മാസത്തിൻ്റെ അവസാനത്തെ ദിവസം വന്നിട്ട് ആ മഞ്ജുള വാരസ്യാർ വിചാ അപ്പം എന്തുകൊണ്ടാണ് ഈ മാസത്തിൻ്റെ അവസാന ദിവസം വരെ എന്ന് പറഞ്ഞാൽ പോലെ ആ വാലായ്മ തുടങ്ങിയ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇത് കുറേ ദിവസം ഉണ്ടാവുമല്ലോ, പത്ത് പന്ത്രണ്ട് ദിവസം ഏറ്റവും ചുരുങ്ങിയതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തൊരു പിലയും കൂടി വന്നു കഴിഞ്ഞാൽ എന്തോന്ന് ആലോചിച്ച് നോക്കൂ, ആ മാസത്തിലെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ മഞ്ജുള വാരസ്യാർക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല. അവസാനം അവസാനം വെച്ച് ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഇവിടെ എത്തണേ. എത്തുന്ന സമയത്ത് മഞ്ജുള വാരസ്യാർ മാല കെട്ടുകയാണ് കേട്ടോ. ആ വൈകുണ്ഠ നാരായണൻ്റെ അടുത്തിരുന്ന് മാല കെട്ടുന്ന സമയത്ത് വാരസ്യാർ മനസ്സിലോർത്തു, ഇത്ര ദിവസം എനിക്ക് വരാൻ സാധിച്ചില്ല, ഇന്നും കൂടി വരാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഉള്ളവളുടെ ഈ മാസത്തെ തൊഴിലങ്ങട് ഇല്ലാണ്ടായേനെ, അടുത്ത മാസം ഇങ്ങനെ ആവരുതേ ഉണ്ണികൃഷ്ണ, എനിക്ക് നേരത്തെ വരാൻ സാധിക്കണേ എന്നൊക്കെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ അമ്മ അവിടെ ഇരുന്ന് മാല കെട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാരായണൻ്റെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മാല കെട്ടി കെട്ടി ആ സമയം പോയത് അമ്മ അറിഞ്ഞില്ല. ആ മാലയും കൊണ്ട് തിരുനടയിലേക്ക് ചെന്ന സമയത്ത് അവിടെ എല്ലാം കഴിഞ്ഞ് മേൽശാന്തി നട അടച്ചു. ആ നട ഇങ്ങോട്ട് അടച്ച സമയത്താണ് മഞ്ജുള വാരസ്യാർ ആ മാലയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അടച്ചു പോയല്ലോ വാരസ്യാരെ, ഇനിയിപ്പോൾ ഇന്ന് പറ്റില്ല, നാളേക്ക് വേറെ മാല കെട്ടിക്കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. വാരസ്യാർക്ക് വലിയ വിഷമം തോന്നി. കാരണം ഈ മാസം എനിക്കിത് തരാവാതെ പോയില്ലോ എന്നുള്ള മനപ്രയാസം കൊണ്ട് ആ വാരസ്യാർ അവിടെ നിന്ന് കരയാൻ തുടങ്ങിയ സമയത്ത് പൂന്താനം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടുകൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത്താഴ പൂജയും തൃപ്പൂജയും ഒക്കെ കഴിഞ്ഞ് തൊഴുത് പുറത്തേക്ക് കടക്കാൻ നിൽക്കുന്ന സമയത്താണ് മഞ്ജുള വാരസ്യാർ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വരുന്നത് കണ്ടത്. വാരസ്യാരുടെ കയ്യിലെ ആ മാല കണ്ടപ്പോൾ പൂന്താനത്തിന് കാര്യം മനസ്സിലായി. പൂന്താനം പറഞ്ഞു, മഞ്ജുളെ ഒട്ടും പരിഭ്രമിക്കണ്ട, പോകുന്ന വഴിയിലുള്ള ആ കിഴക്കേ നടയിലെ ആലിൻ്റെ ചോടയുണ്ടല്ലോ ഒരു കല്ല് കാണാം, അവിടെ ഈ മാല കൊണ്ടുപോയി ഭഗവാനാണ് എന്ന് സമർപ്പ സങ്കൽപ്പിച്ച് ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് മഞ്ജുള വാരസ്യാർ നാമം ജപിച്ചുകൊണ്ട് കിഴക്കേ നടയിലെ ആ ആലിൻ്റെ ചോട്ടിലെ കല്ലിൽ ഈ മാല കൊണ്ട് ചാർത്തി. ഒപ്പം ഒന്ന് നമസ്കരിക്കുക കൂടി ചെയ്തു അത്രേ. ഉണ്ണീ കൃഷ്ണ, ഇത് സ്വീകരിക്കണേ മഹാപ്രഭു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നമസ്കരിച്ചിട്ടാണ് അത്രേ മഞ്ജുള വാരസ്യാർ അന്ന് സ്വഗൃഹത്തിലേക്ക് പോയത്. ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ വാരസ്യാർക്ക് അന്ന്. കാരണം മനസ്സ് നിറച്ച് വിഷമായിരുന്നു. കാരണം ഈ മാസം എനിക്ക് ആ മാല കെട്ടി ഭഗവാനെ ചാർത്താൻ സാധിച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഒന്നാം തീയതി രാവിലെ നേരത്തെ തന്നെ പോന്നു കേട്ടോ. ഇനി ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവരുതല്ലോ എന്ന് കരുതി ആ ഒന്നാം തീയതി തന്നെ മാല കെട്ടി ചാർത്താന്നുള്ള ഭാവത്തില് ആ മഞ്ജുള വാരസ്യാര് ഇവിടെ വന്ന സമയത്ത് നട തുറന്ന് ആ മേൽശാന്തി നിർമാല്യം ഓരോന്നോരോന്നായിട്ട് മാറ്റുകയാണ്. നിർമാല്യം മാറ്റുക പറഞ്ഞാൽ, നിർമാല്യം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ അലങ്കാരം. ആ തലേ ദിവസത്തെ ഓരോ അലങ്കാരങ്ങളും ഭഗവാന്റെ ആ ഒരു മുഖത്ത് നിന്ന് ചന്ദനം ചാർത്തലും അതുപോലെ കൈത്തള കാൽത്തള കിങ്ങിണി അരമണി ഇതെല്ലാം അഴിച്ചു മാറ്റിയ ഒപ്പം ഈ വനമാല, അതായത് ഈ തുളസിമാല കഴുത്തിൽ അണിഞ്ഞിരുന്നത് അതും എടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ മാല ഒന്നെടുത്തു താഴെ വെച്ചു. പിന്നെ നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണന്റെ കഴുത്തിൽ അതേ മാല വീണ്ടും ഉണ്ട്. അപ്പൊ വീണ്ടും എടുത്തു, വീണ്ടും താഴെ. ഇതെന്താണ് എനിക്കിങ്ങനെ പറ്റണത്, ഞാൻ എടുത്തില്ലേ ഇപ്പോ എന്ന് വിചാരിച്ചിട്ടാട്ടോ മേൽശാന്തി വീണ്ടും വീണ്ടും എടുക്കണേ. ഓരോ തവണ എടുത്തു മാറ്റി അങ്ങോട്ട് നോക്കുമ്പോഴും ഉണ്ണികൃഷ്ണന്റെ കഴുത്തിൽ ആ മാല അതേപോലെ തന്നെ ഉണ്ട്. മേൽശാന്തി ആകെ കുഴങ്ങിപ്പോയി എന്ന് വേണം പറയാൻ. ഇത് കണ്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു പൂന്താനം. പൂന്താനത്തിന് കാര്യം മനസ്സിലായി. മഞ്ജുള വാരസ്യാരോ മഞ്ജുള വാരസ്യാരോ നേരെ ആ വൈകുണ്ഠ നാരായണമൂർത്തിയുടെ അവിടേക്ക് ഭഗവാന്റെ ആ നിർമാല്യ ദർശനം ഒന്ന് കണ്ടിട്ട് നേരെ വൈകുണ്ഠ നാരായണന്റെ ചോടെ പോയി ഇരുന്ന് മാല കെട്ടുകയാണ്. നാമം ജപിച്ചുകൊണ്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വാരര് വന്നു. എന്നിട്ട് പറഞ്ഞു, മഞ്ജുളയെ മഞ്ജുളയെ വിളിക്കുന്നുണ്ട് പൂന്താനം തിരുമേനി എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ചെന്ന് പൂന്താനത്തിന്റെ അടുത്ത് നിന്ന് അങ്ങ് എന്നെ വിളിച്ചോ എന്ന് ചോദിച്ച സമയത്ത് ഒന്ന് ശ്രീലകത്തേക്ക് നോക്കൂ, ഇന്നലെ മഞ്ജുള കെട്ടിയ മാല തന്നെയാണോ ഉണ്ണികൃഷ്ണന്റെ കഴുത്തിലുള്ളത് എന്ന് ചോദിച്ചു അദ്ദേഹം. ആ സമയത്ത് കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ ആ അമ്മയ്ക്ക് ശ്രീലകത്തേക്ക് നോക്കാൻ സാധിച്ചില്ല കേട്ടോ. ആ അമ്മ നോക്കുന്ന സമയത്ത് ആ ഭഗവാന്റെ ഉണ്ണികൃഷ്ണന്റെ കഴുത്തില് മഞ്ജുള തലേ ദിവസം കിഴക്കേ നടയിലെ ആലിന്റെ ചോടെ ചാർത്തിയിട്ടുള്ള ആ കല്ലിന്റെ മുകളിൽ ചാർത്തിയിട്ടുള്ള മാലയാണ് ഭഗവാന്റെ കഴുത്തിൽ കാണാൻ സാധിച്ചത്. ഒന്നും പറയാൻ വാക്കുകൾ കിട്ടാതെ മഞ്ജുള ആകെ പരിഭ്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ സന്തോഷത്തിന്റെ കണ്ണുനീരുകൊണ്ട് പൂന്താനത്തിനെ നോക്കിക്കൊണ്ട് തലയാട്ടി, ഇത്ര ഇത് തന്നെയാണ് ആ മാല എന്ന്. എന്നാലേ ഇനിയിപ്പോ മഞ്ജുള പോയിട്ട് ആ മാല അദ്ദേഹത്തിന്റെ കഴുത്തിൽ നിന്നെടുത്താലേ ഇവിടെ നിർമാല്യം ഇനി മുന്നോട്ട് പോവുള്ളൂ എന്നാ തോന്നണേ. ആ മഞ്ജുള ഭഗവാനാണെന്ന് സങ്കല്പിച്ച് അവിടെ ഒരു മാല ചാർത്തിയില്ലേ, ആ മാല അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മാത്രമേ ഇനി നിർമാല്യം മുന്നോട്ട് പോവുള്ളൂ എന്ന് തന്നെയാണ് തോന്നണേന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജുള വാരസ്യാര് അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ മുന്നിലെ വിളക്ക് പിടിച്ചുകൊണ്ട് ഭഗവാന്റെ കഴകക്കാരനായിട്ടുള്ള ഒരു വാരര് കൂടെ പോയി തുണയ്ക്ക് പോയി എന്നും കൂടി പറയാറുണ്ട് കേട്ടോ ആചാര്യൻ. അങ്ങനെ തുണയ്ക്ക് പോയിക്കൊണ്ട് ആ മഞ്ജുള പോയിട്ട് ആ ഒരു മാല, ആ അമ്മ ആ മാല കഴുത്തിൽ നിന്നെടുക്കുമ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. തലേ ദിവസം അത് ചാർത്തുന്ന സമയത്ത് മനസ്സ് നിറയെ വിഷമായിരുന്നു. എൻ്റെ ഉണ്ണികൃഷ്ണന് ഈ മാസത്തെ മാല എനിക്ക് ചാർത്താൻ സാധിച്ചില്ലല്ലോ എന്നുള്ള സങ്കടം. എന്നാൽ ഇപ്പോൾ അത് തിരിച്ചെടുക്കുമ്പോഴോ എത്ര സന്തോഷവതിയായിരിക്കും അല്ലേ അമ്മ. ഞാൻ ഇന്നലെ ഈ ഒരു കല്ലിലെ ചാർത്തിയ മാല എൻ്റെ ഉണ്ണികൃഷ്ണന്റെ കഴുത്തിലായിരുന്നു എന്നറിഞ്ഞില്ലല്ലോ ഉണ്ണി ഞാൻ എന്ന് തന്നെയായിരിക്കും ആ അമ്മ വിചാരിക്കണ്ടാവുക അല്ലേ.
എന്തായാലും അവിടെ നിന്ന് മഞ്ജുള വാരസ്യാർ ആ മാല എടുത്തതിന് ശേഷം മാത്രമേ ഭഗവാന്റെ വാഗചാർത്തും എണ്ണാഭിഷേകമൊക്കെ നടന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയുള്ള ഏതൊരു വ്യക്തിയെയും അവരെ എത്ര കാലം കഴിഞ്ഞാലും അവരെ ഒന്ന് ഉയർത്തണമെന്ന് ഭഗവാന് തോന്നിയാൽ അവരെ ഉയർത്തന്നെ ചെയ്യും എന്ന് തന്നെയാണ് കേട്ടോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അതിനുശേഷം ആ അമ്മയുടെ അടുത്ത് വന്ന അനേകം ഭക്തരെ ഒരു മാല എൻ്റെ വകയും കൂടി ഭഗവാന് ചാർത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ദക്ഷിണ കൊടുക്കാൻ തുടങ്ങിയെന്നും മഞ്ജുള വാരസ്യാരുടെ കൈകൊണ്ട് കിട്ടുന്ന മാല ഭഗവാന് നിർബന്ധമായി എന്നും ഒക്കെയാണ് കഥ. അപ്പൊ എന്തായാലും ഇന്നും ആ മഞ്ജുള വാരസ്യാരെ അനുസ്മരിക്കാൻ പാകത്തിന് ആ കിഴക്കേ നടയിലെ ഏത് ആലിന്റെ ചുവട്ടിലെ കല്ലിലാണോ മാല ചാർത്തിയത് ആ ആല് ഇന്നും അതുപോലെ തന്നെ അവിടെ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. കിഴക്കേ നടയിലെ ഇന്നും മഞ്ജുള ആലിന്റെ മഞ്ജുളാലിന്റെ ചുവടിൽ നിന്നാണ് ആനയോട്ടമൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നും മഞ്ജുളാൽ അവിടെ കാണാൻ സാധിക്കും. ഇന്നും ഇപ്പോൾ ഈ നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറവും നമ്മൾ ആ ഭക്തയെക്കുറിച്ച് ഭക്തി പുരസ്സരം അനുസ്മരിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ഇതും ഭഗവാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് സാധിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും മഞ്ജുള വാരസ്യാർക്കും അതുപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പനും വനമാല ചാർത്തി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനും നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുള്ളവർ ചോദ്യങ്ങളെല്ലാം ഇതിൻ്റെ താഴെ ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്തോളൂ. കാരണം ഞാൻ കുറേ വീഡിയോസിൻ്റെ താഴെയായിട്ടാണ്, പല പല വീഡിയോസിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ ചോദ്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ആ വീഡിയോസിൻ്റെ ഒക്കെ താഴെ പോയി സെർച്ച് ചെയ്യാനുള്ളൊരു മടി കൊണ്ടാന്ന് വിചാരിച്ചോളൂ. എന്തായാലും ഇതിൻ്റെ താഴെ ഒന്നുകൂടെ ചോദ്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തോളൂ. ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗവിനാശന സർവപാപവിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.